മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസത്തിനായുള്ള മൂന്നാം ഘട്ട കരട് പട്ടിക പുറത്തു വന്നു. 70 കുടുംബങ്ങൾ പട്ടികയിലുണ്ട്. കരട് പട്ടിക 24-ന് കിട്ടി. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, അവിടെ ഈ പ്രതിഷേധത്തിന് കാരണമായി പട്ടിക പൂർണ്ണമാവുന്നില്ല എന്നത് പ്രതിഷേധത്തിന്റെ പ്രധാന കാരണങ്ങൾ ഒന്നായിരുന്നു. മൂന്നാം ഘട്ട പട്ടിക ഇറങ്ങിയത് എപ്പോഴാണ്? എന്താണ് വിവരങ്ങൾ സുർജിത്ത്?
ഹാഷ്മി, ഇന്ന് രാവിലെ ആയിരുന്നു DDME യോഗം ചേർന്നത്. ഈ യോഗത്തിലാണ് കരട് പട്ടികയ്ക്ക് അന്തിമ അംഗീകാരം നൽകിയത്. ഇത് അന്തിമ പട്ടികയല്ല, കരട് പട്ടിക തന്നെയാണ്. ഈ കരട് പട്ടികയിൽ അവസാന ഘട്ടം, അതായത് ഈ രണ്ട് പട്ടികകളാണ് മുമ്പ് ഇറങ്ങിയത്. അത് ആദ്യത്തെ പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ട ആളുകൾ, ഗുണഭോക്താക്കൾ, ആ കുടുംബങ്ങളെയാണ് ആദ്യഘട്ടത്തിൽ പരിഗണിച്ചത്. രണ്ടാം ഘട്ട പട്ടിക ഇതുമായി ബന്ധപ്പെട്ട് പുറത്ത് ഇറങ്ങിയിട്ടുള്ളത്, രണ്ടാം ഘട്ട പട്ടിക എന്ന് പറയുന്നത് നോ ഗോ സോൺ, അതായത് ജോൺ മത്തായി കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥലത്തിന്റെ അപ്പുറത്തേക്ക് പോകാൻ കഴിയാത്ത നോ ഗോ സോൺ എന്നുള്ള പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിലുള്ള ആളുകളെയാണ് രണ്ടാം ഘട്ട പട്ടികയിൽ ഉൾപ്പെട്ടത്. ഇത് അവസാന ഘട്ട പട്ടികയാണ്. അതായത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് പട്ടിക വൈകുന്നു എന്നുൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്ന പശ്ചാത്തലമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ പട്ടിക പുറത്തു വന്നിരിക്കുന്നത്. വാർഡ് 10-ൽ 18 കുടുംബങ്ങളാണ് ഈ അവസാനഘട്ട പട്ടികയിൽ, അതായത് പോകാൻ വഴിയില്ലാത്ത പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ് പ്രധാനമായും ഈ പട്ടിക. വാർഡ് 11-ലുള്ളത് 37 കുടുംബങ്ങൾ, അത് മുണ്ടക്കൈ മേഖലയാണ്. അവിടെ 37 കുടുംബങ്ങൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വാർഡ് 12-ൽ 15 കുടുംബങ്ങൾ, ഇങ്ങനെ 70 കുടുംബങ്ങളാണ് ഈ അവസാനഘട്ട പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഘട്ട പട്ടികയിൽ 242 കുടുംബങ്ങളാണ് ഉൾപ്പെട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടത് അന്തിമ പട്ടികയാണ്. ആ പട്ടിക പൂർത്തിയായിട്ടുള്ളതുമാണ്. ഇതിൽ രണ്ടാം ഘട്ട പട്ടികയിൽ, അതായത് നോ ഗോസോൺ പട്ടികയിൽ 81 കുടുംബങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ആണ് ഇങ്ങനെ മൊത്തം ഇപ്പോൾ ഈ പട്ടികയടക്കം, ഈ അവസാനഘട്ട പട്ടികയടക്കം കൂട്ടുമ്പോൾ അതിൽ 392 കുടുംബങ്ങളാണ് ഗുണഭോക്താക്കളായി വരുന്നത്. പക്ഷേ ഈ അവസാന ഘട്ടത്തിൽ ഇറങ്ങിയ രണ്ട് പട്ടികകൾ, ഒന്ന് നോ ഗോ സോൺ പരിധിക്ക് പുറത്തുള്ള ആ മേഖലയിലുള്ള ആളുകളുടെ പട്ടിക, ഒന്ന് വഴിയടഞ്ഞ പ്രദേശങ്ങളുണ്ട്, ആ പ്രദേശങ്ങളിലുള്ളവരുടെ പട്ടിക. ഈ രണ്ട് പട്ടികയിൽ ഉൾപ്പെടുന്നവർക്ക് ആക്ഷേപങ്ങൾ അറിയിക്കാം, അതിന് അവസരമുണ്ട്. അത് വെള്ളരിമല വില്ലേജ് ഓഫീസിലും ഒപ്പം തന്നെ കളക്ട്രേറ്റിലും ഒപ്പം മേപ്പാടി പഞ്ചായത്തിലും വൈത്തിരി താലൂക്ക് ഓഫീസിലുമടക്കം ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സ്വീകരിക്കും. ഈ ആളുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഈ മുണ്ടക്കൈ പ്രദേശവാസികളെ സംബന്ധിച്ച് അവർ അവിടെ ആ മേഖലയിൽ ജനവാസ യോഗ്യമല്ല എന്നുള്ളതാണ് പറയുന്നത്. അവരെ പൂർണ്ണമായി ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യം വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ അങ്ങനെ ഒരു 16 കുടുംബങ്ങളെ കൂടി, ഒരു 50 മീറ്റർ കൂടി പരിധി വെച്ച് 16 കുടുംബങ്ങളെ കൂടി ഈ പട്ടികയിൽ കൂട്ടിച്ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അത് സർക്കാരിന് ശുപാർശ ചെയ്യാനുള്ള നിർദ്ദേശം DDME തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും കരട് പട്ടികയാണ്. ആ കരട് പട്ടികയുടെ പകർപ്പാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ കരട് പട്ടികയിൽ കൃത്യമായ രീതിയിൽ തന്നെ 70 കുടുംബങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. Hashmi, SKN Vijayakumar.
Okay.
Attention Surjit Ayyappath അല്ലേ? ഓക്കെ.